Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ വന്നടി എന്ന് വെച്ചാൽ വന്നടി, കയ്യാങ്കളി. നമ്മുടെ ജിഷിനും അഭിലാഷും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി തള്ളി ആടി ഈടി വൻ സീന്. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. എന്താണ് ലൈവിൽ നടന്നത് അല്ലേ? ലൈവിൽ നടന്ന ഒരു പ്രാങ്കാണ്. പക്ഷേ ഇത് കൊള്ളാം, ഒരു ക്വാളിറ്റി ഉള്ള പ്രാങ്കായിട്ട് എനിക്ക് തോന്നി കേട്ടാ. ബിഗ് ബോസിനും തോന്നി, ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടു. അതാണ് കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഇന്നലെ രാത്രിയിൽ അനുമോള് എല്ലാവർക്കും കോഫി ഇട്ട് കൊടുത്തു. അതായത് ഇവരെല്ലാവരും കൂടെ ചോദിച്ചിട്ടാണ് കേട്ടാ, നമ്മുടെ അക്ബർ, ജിഷിൻ, ഷാനവാസ്, അബി, ഒണിയിൽ ഇവരെല്ലാം കൂടെ ചോദിച്ചിട്ട് അനുമോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കോഫി ഇട്ട് കൊടുക്കുകയാണ്. അത് ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ ബിന്നിക്ക് അറിയില്ല. അപ്പോൾ ഒണിയിൽ ഹൗസ് ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒണിയിലും കൂടെ ഉള്ളതുകൊണ്ട് അനുമോൾ ഇട്ട് കൊടുത്തു. കോഫി പൗഡർ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, ഇവരിട്ട് കൊടുത്തു. അങ്ങനെ കോഫി പൗഡർ തീർന്നു, അതിൽ വെള്ളം പോലെ എന്തോ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അനുമോൾ ഈ കാര്യം രാവിലെ ആദിലേരെ നൂറേരെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബിന്നിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ബിന്നി രാവിലെ കോഫി പൗഡർ എവിടെയെന്ന് ചോദിച്ചു, വൻ സീനായി. അപ്പോൾ ഈ പേരും പറഞ്ഞ് നമ്മുടെ അഭിലാഷും ജിഷിനും കൂടെ ഒരു ഡ്രാമ ഇറക്കി, ഒരു പ്രാങ്ക് ഫൈറ്റ്, വൻ റിയലിസ്റ്റിക് ഫൈറ്റ് ആണ് കേട്ടോ. ഷാനവാസും അക്ബറും ഒണിയിലും ഒക്കെ കട്ട സപ്പോർട്ട്, അനുമോള് കട്ട സപ്പോർട്ട്. അങ്ങനെ റിയൽ ആയിട്ടുള്ള ഒരു ഫൈറ്റ് ഇന്നുണ്ടായി. ബിഗ് ബോസ് ഇത് അറിയാം, ബിഗ് ബോസിന്. ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു ജിഷിനും അഭിലാഷും മാറി നിൽക്കുക എന്നൊക്കെ ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അടി തുടരുകയാണേ, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നു. എന്നിട്ട് എന്താണിത്, എന്നെ ഒരു അവധി ദിവസമായിട്ട് ഉറങ്ങാനും സമ്മതിക്കൂലേ, എന്താണിത് എന്നൊക്കെ ചുമ്മാ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബിഗ് ബോസ് ഇതൊരു പ്രാങ്കാണ്, ബിഗ് ബോസിന് അറിയാലോ, ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്തോട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു മറ്റുള്ളവരെ തമ്മിൽ വലിയ സീരിയസ് ഫൈറ്റ് ആയിട്ട് മാറരുത്, കണ്ടിന്യൂ ചെയ്തോളാം ബിഗ് ബോസ് പറഞ്ഞ് അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. സംഗതി കൊള്ളാം, പ്രാങ്ക് നല്ല രസമൊക്കെ ഉണ്ട്. മറ്റേ ചില സീസണുകളിൽ ഊള പ്രാങ്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രാങ്കാണ്. സംഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.